ദിലീപ് ദേവസ്യയുണ്ട്. ദിലീപ്, ഇപ്പോൾ കെ സി മഹേഷിനെതിരെ അന്നത്തെ കൊട്ടിക്കലാശത്തിന് ശേഷം നടന്ന സംഘർഷങ്ങളിൽ കെ സി മഹേഷിനെതിരെ വധശ്രമത്തിന് കേസെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിനും കല്ലേറിൽ പരിക്കുണ്ടായിരുന്നു. സൂസൻ കോടിയുടെ പരാതിയിൽ ഇപ്പോൾ കെ സി മഹേഷിനെതിരെ കേസെടുത്തിരിക്കുന്നു. എന്താണ് ഈ കേസിന്റെ വിവരങ്ങൾ?
സ്മൃതി, karunagappally പോലീസാണ് ഇപ്പോൾ ഈ സി ആർ മഹേഷ് ഉൾപ്പെടെയുള്ള പതിനൊന്ന് പേർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്ന വകുപ്പുകൾ ഇപ്രകാരമാണ്: നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തി ഏഴ്, നൂറ്റി നാൽപ്പത്തി എട്ട്, നൂറ്റി നാൽപ്പത്തി ഒമ്പത്, മുന്നൂറ്റി ഇരുപത്തിനാല്, നാനൂറ്റി ഇരുപത്തിയേഴ്, മുന്നൂറ്റി എട്ട് വകുപ്പുകൾ പ്രകാരമാണ് C R Mahesh, Karunagappally U D എഫിൻ്റെ എം എൽ എ ആയ സി ആർ മഹേഷ് ഉൾപ്പെടെയുള്ള പതിനൊന്ന് UDF പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. CPM ഇൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ സൂസൻ കോടിക്കിൻ്റെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. കലാശക്കൊട്ട് ദിവസം C P M U D F പ്രവർത്തകർ തമ്മിൽ അവിടെ ഒരു സംഘർഷമുണ്ടായിരുന്നു.
ശരി ദിലീപ്, വരാം. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വോട്ട് രേഖപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
ഈ സംഘർഷത്തിൽ